ഫാസിലും എനിക്കും ഫാസിലും തമ്മിൽ അവസാന ക്ലൈമാക്സിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. സുഹൃത്തെ, നിങ്ങൾ മൊബൈലിൽ കാണുന്ന പകുതി സിനിമ സിനിമ തിയേറ്ററിൽ പോയി കാണത്തില്ല. നിങ്ങളുടെ
എപ്പോഴും ഡിബേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു വീക്കിൽ തന്നെ അഞ്ചാറ് മൂവീസ് റിലീസാവുന്നു. പക്ഷെ അത് എല്ലാ ഫാമിലീസിനും പോസിബിൾ ആണോ ഒരു വീക്കിൽ തന്നെ ആറോ ഏഴോ മൂവീസ് കാണുന്നത്? കാരണം തിയേറ്ററിന് നൂറ്റമ്പത് റേറ്റ് അല്ലെങ്കിൽ നൂറ്റി എഴുപത് ഇരുന്നൂറ് റേറ്റൊക്കെ വരുന്ന തിയേറ്ററാണ്. അത് ഒരു ഫാമിലി ആയിട്ട് വരുമ്പോൾ അത് രണ്ടായിരത്തിനോ ആയിരത്തി അഞ്ഞൂറിനോ ഒരു വരും, ഒരു ഫാമിലി വരുമ്പോൾ. അത് എല്ലാ പടത്തിനും പോസിബിൾ ആണെന്ന് വിചാരിക്കുന്നുണ്ടോ, ഇപ്പോൾ ഏഴ് ഏഴ് റിലീസ് ആറ് റിലീസൊക്കെ ഒരു വീക്കിൽ വരുന്നത്?
നല്ലൊരു ക്വസ്റ്റ്യനാണ്. പക്ഷേ എത്ര സിനിമ വന്നാലും അത് കാണുവാൻ വേണ്ടി കാണികളുണ്ട്. അത് തിയേറ്ററിന്റെ അവൈലബിലിറ്റി. ഇപ്പോൾ പണ്ടത്തെ പോലെ പ്രിന്റുകളൊന്നും എടുക്കണ്ട, എല്ലാം സാറ്റലൈറ്റ് വഴിയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് മാക്സിമം തിയേറ്റർ കിട്ടുന്നു. ഇപ്പം ഒരാഴ്ച രണ്ടാഴ്ച ഒന്നും ഓടേണ്ട കാര്യമില്ല. ഒരു മൂന്ന് ദിവസം ഒരു നൂറോ ഇരുന്നൂറോ തിയേറ്ററുകൾ ഓടാൻ സാധിച്ചാൽ മുടക്കുമുതലും അതിന് ലാഭം കിട്ടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. നാളെ ഈ സാഹചര്യം മാറും. നാളെ ഈ റിലീസുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ റിലീസ് ചെയ്യാൻ സാധിക്കും. ആ ടെക്നോളജി ഉടൻ തന്നെ വരും. അപ്പോൾ ഒന്നല്ല ഇരുന്നൂറ് സിനിമ വന്നാലും ഞാനത് കാണും. ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത്രയും മൾട്ടിപ്ലക്സ് വരുന്നവർ പ്രതീക്ഷിച്ചില്ലല്ലോ. ഇപ്പം എന്റെ ഭാവനയിൽ ഇപ്പം മിക്ക വീടുകളിലും ഹോം തിയേറ്റേഴ്സ് ഉണ്ട്. ഈ ഹോം തിയേറ്റേഴ്സിൽ ഡയറക്റ്റ് റിലീസ് വരാൻ അധികാരം വേണ്ട. അത് കഴിഞ്ഞാൽ മൊബൈലിൽ വരും.
പക്ഷെ തിയേറ്റർ തിയേറ്ററിൽ തിയേറ്ററിൽ കാണേണ്ട സിനിമകൾ എപ്പോഴും നമ്മൾ അങ്ങനെ കണ്ടിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് ഒരിക്കലും ഈ പറയുന്ന മൊബൈലിൽ കാണുക അല്ലെങ്കിൽ ഹോം തിയേറ്ററിൽ കണ്ടിട്ട് കിട്ടുമോ?
അപ്പൊ ഇപ്പൊ എന്താ സുഹൃത്തെ, നിങ്ങള് മൊബൈലിൽ കാണുന്ന പകുതി സിനിമ സിനിമ തിയേറ്ററിൽ പോയി കാണത്തില്ല. നിങ്ങളുടെ നമ്മുടെ സൗകര്യമാണ്. ഇപ്പോൾ കാണുന്നത് തിയേറ്ററിൽ കാണുന്ന സിനിമ അതിന്റെ അനുഭൂതി വേറെയാണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഈ ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സൗകര്യം, നിങ്ങ എല്ലാവരുടെയും സൗകര്യം ഇപ്പൊ മൊബൈൽ ഫോണിൽ കൂടാണ് നമ്മുടെ ജീവിതം നടക്കുന്നത് എല്ലാം. ഇപ്പൊ എന്റെ ബിസിനസ് ആണെങ്കിലും ഞാൻ ലോകത്തോടെ പോയാലും എന്റെ ബിസിനസ് നടക്കുന്നത് മുഴുവൻ എന്റെ മൊബൈൽ കൂടെ. അതേപോലെ തന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ സിനിമകൾ കാണുന്ന മൊബൈലിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ പലരും കാണുന്നത്. അത് ഡയറക്റ്റ് റിലീസ് വരാൻ എനിക്ക് ഒന്ന് സമയം മാത്രമേ ഉള്ളൂ, അത് ഉടനെ തന്നെ വരും. അപ്പൊ ജനങ്ങൾ കൂടുതൽ സിനിമ കാണും. ഇപ്പോൾ അങ്ങനെ ഒരു ഒരു ടെക്നോളജി എന്നും വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നത്.
മൊബൈലിൽ കൂടെ സിനിമ എടുക്കുന്ന വ്യക്തികളുണ്ട്, വളരെ നല്ല രീതിയിൽ എടുക്കുന്നുണ്ട്. അപ്പം ഇതിനൊന്നും നമ്മൾ പിടിച്ചു കെട്ടാൻ സാധിക്കത്തില്ല. പൈസ മുടക്കാൻ സന്നദ്ധമുള്ളവർ കൂടുതൽ സിനിമകൾ എടുക്കും, കൂടുതൽ വരും. അതുകൊണ്ട് അഞ്ചും ആറും എത്ര വന്നാലും ഓടേണ്ട പടങ്ങൾ ഓടാറുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുക അല്ലെങ്കിൽ തള്ളുക, അത്രേ ഉള്ളൂ.
റീ റിലീസ് ചെയ്യാനായിട്ട് അത്യാവശ്യം റിസ്ക് ഉണ്ടോ ഈ പറയുന്ന പഴ
ബിസിനസ് എന്ന് പറഞ്ഞ റിസ്ക്കാണ്. എല്ലാ എല്ലാ സംരംഭത്തിനും റിസ്ക് ഉണ്ട്, ഇതിലും റിസ്ക് ഉണ്ട്. കാര്യം ഇത് നമ്മൾ ടെക്നോളജി മാത്രമല്ലേ ഇൻഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അതായത് സൗണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം ഇൻഡ്യൂസ് ചെയ്യും. പ്രമേയം അംഗീകരിക്കുകയില്ല, ഇപ്പോഴത്തെ തലമുറ അംഗീകരിക്കുകയില്ല നമുക്കറിയില്ല. കാര്യം ഇപ്പൊ നിങ്ങളെ ഞാൻ സിനിമ കുറ്റം പറയല്ല, ഇപ്പോഴത്തെ പല സിനിമകളിലും ഒരു പ്രമേയമില്ല. അത് ഒരു ഒരു ചെറിയ ഒരു ത്രെഡിൽ നിന്നാണ് പലതും വരുന്നത്. പഴയ സിനിമകളിൽ ഒരു നല്ലൊരു കഥയുണ്ട്, ആ കഥയിൽ നിന്നാണ് ആ സിനിമ വരുന്നത്. ഇപ്പൊ കഥയില്ല, ത്രെഡിൽ നിന്നാണ്. നമുക്ക് ചെറിയൊരു ഇൻസിഡന്റ് മതി ഒരു ഒരു ഇത് ഒരു ഇതുണ്ടാകും. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ്, ഒരു ഒരാൾ താഴെ പോയി അതിനെ എടുക്കുന്ന ആ ഒരു ഒരു ത്രെഡാണ്. അത് ആദ്യം കാണുന്നവര് അതത്ര വിജയിക്കുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ അത് ആൾക്കാർ കണ്ടു കണ്ട് വിജയിച്ചു. അതുകൊണ്ട് ഇപ്പോൾ കോടി ക്ലബിൽ നേടിയെന്ന് പറയുന്ന പല പടങ്ങളുടെയും ടെക്നോളജി കൊണ്ടാണ് ആ പടങ്ങൾ പലതും വിജയിച്ചിട്ടുള്ളത്.
ഈ മല
ഓക്കെ. അതായത് ഇപ്പം ഇതിനു മുമ്പ് ഇറങ്ങിയ ഇപ്പം ലാലേട്ടൻ്റെ പടമാണെങ്കിലും ഇറങ്ങിയിരുന്ന പല സിനിമകളിലും ഡ്യൂറേഷനിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് ഒറിജിനൽ അന്ന് ഇറങ്ങിയിരുന്ന ആദ്യത്തെ പതിപ്പിൻ്റെ തന്നെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചിലത് കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ അങ്ങനെ വരുത്തിയിട്ടുണ്ടോ ഈ മൂവിയിൽ?
ഇതിൻ്റെ അകത്ത് വരുത്തിയിട്ടില്ല, ഇതിൻ്റെ അകത്ത് അവനെ വരുത്തിയിട്ടില്ല. പക്ഷെ എല്ലാ പടങ്ങളിലും നമ്മൾ കാണുമ്പോൾ അത് തെറ്റു പറയാൻ സാധിക്കത്തില്ല. പണ്ട് സിനിമ എടുത്തുകൊണ്ടിരുന്നപ്പം രണ്ടു മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വേണമെന്നാണ് ജനം ആഗ്രഹിക്കുന്നത്. കാര്യം അവർക്ക് തിയേറ്ററിൽ പോയി ഇരുന്ന് ചെറിയ ഷോർട്ട് ഫിലിം കാണാൻ താല്പര്യമില്ല. ഇപ്പോൾ ആൾക്കാർക്ക് ഇപ്പം വേണ്ടത് ചെറിയ ഫിലിമാണ് വേണ്ടത്. അവർക്ക് തിയേറ്ററിൽ പോയി രണ്ടോ മൂന്നോ മണിക്കൂർ ഇരിക്കാൻ താല്പര്യമില്ല. അപ്പൊ അവർക്ക് രണ്ട് മണിക്കൂർ കറക്റ്റായിട്ടുള്ള സിനിമയാണ്. പിന്നെ പഴയ സിനിമ എടുക്കുമ്പോൾ ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാഗ് മനസ്സിലാകും. ആ ലാഗിൽ നിന്ന് ഇപ്പൊ എൻ്റെ ഒരു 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 എന്നെന്നും കണ്ണേട്ടൻ്റെ ഒരു പടം ഫാസിൽ, അന്നത്തെ കാലത്ത് ഏറ്റവും വലിയ സൂപ്പർ സംവിധായകൻ ഫാസിൽ. എനിക്കും ഫാസിലും തമ്മിൽ അവസാന ക്ലൈമാക്സിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഫാസിലിന് വിട്ടുകൊടുത്തു. പക്ഷെ അത് പ്രതീക്ഷിച്ച പോലെ തിയേറ്ററിൽ അത്ര ഓടിയില്ല. പക്ഷെ അത് റീമേക്ക് ചെയ്തപ്പോൾ ആ അതിന്റെ ഡ്രോബാക്ക് ക്ലൈമാക്സ് മാറ്റിയെടുത്തു. അങ്ങനെ വർഷം പതിനാറ് തമിഴ്നാട്ടിലെ ഏറ്റവും one of the super hit പടമായി മാറി. അതാണ് സിനിമ. നമ്മൾ കാണുമ്പോഴേ അതിന്റെ ഡ്രോബാക്ക് മനസ്സിലാവത്തുള്ളൂ.
ജുബു.
അതുകൊണ്ട് അത് തെറ്റാന്ന് പറയുന്നില്ല. ചില പാട്ടുകൾ മാറ്റാം, ചില പാട്ടുകൾ കൂട്ടാം. ചില പല സിനിമകളും ഞാൻ മനസ്സിലാക്കുന്ന ഇപ്പോഴും ഉണ്ട്, പല പാട്ടുകൾ എടുത്തിട്ട് പാട്ടുകൾ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിക്കുന്നില്ല അതിന്റെ ദാരിദ്ര്യം കാരണം. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ തന്നെ മാധ്യമ പ്രവർത്തകർ ഒരു ഷൂട്ട് ചെയ്ത് നടന്നപ്പോ എത്രയോ എഡിറ്റ് ചെയ്ത് കളഞ്ഞു. അതൊക്കെ അതിൻ്റെ അകത്തുള്ളതാണ്.